കർത്താവിനോട് കത്തോലിക്ക കത്തനാരുടെ കല്ല് പറഞ്ഞ ആദ്യത്തെ കഥ. കഥ കേൾക്കുവാൻ താല്പര്യമുള്ള ഏവർക്കും സ്വാഗതം, വന്ദനം, welcome, വണക്കം. ഏവർക്കും അറിവുള്ളതുപോലെ കച്ചവടത്തിൽ വളരെ മിടുക്കനായ ഒരു കത്തോലിക്ക പുരോഹിതൻ സഭയ്ക്ക് പെട്ടെന്ന് പണമുണ്ടാക്കുന്നതിന് വേണ്ടി കർത്താവിൻ്റെ അനുമതിയോടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയിൽ പിതാവായ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് കർത്താവിനോട് കഥ പറയുന്ന കല്ലുകൾ. അങ്ങനെ ഒരു ആശയം ഉദിക്കാൻ തന്നെ കാരണം അച്ഛൻ്റെ ആഴത്തിലുള്ള ആത്മീകമായ പരിജ്ഞാനവും ബോധ്യവുമാണ്. അത് എന്താണെന്ന് ഹ്രസ്വമായി ഞാനൊന്ന് സൂചിപ്പിക്കട്ടെ. കേരളത്തിലെ വിവിധ സഭകളെപ്പറ്റി അടുത്ത് പരിചയമുള്ള ഈ കത്തനാർക്ക് അറിയാവുന്ന ഒരു കാര്യം, കർത്താവിനോട് ക്രിസ്ത്യാനികൾ സംസാരിക്കുന്നത് നിർത്തിയിട്ട് നാളേറെയായി. പാവം കർത്താവ് വെളിയിൽ നിൽക്കുകയാണ്, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. പള്ളിക്കകത്ത് കയറാൻ കർത്താവിന് അനുവാദമില്ല. വഴിയിൽ ഭിക്ഷക്കാരെ കണ്ടാൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് കുറഞ്ഞ പക്ഷം കൈമടക്കെങ്കിലും കൊടുക്കും. അങ്ങനെ ഒരാളവിടെ ഉണ്ടെന്ന് നമ്മൾ സമ്മതിക്കും. പക്ഷേ സഭകളുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ യേശുവിന് ആ ഒരു ആനുകൂല്യം പോലുമില്ല എന്നത് ഈ കത്തനാർക്കറിയാം. അപ്പോൾ മനുഷ്യരുടെ വായിൽ നിന്ന് എന്തെങ്കിലും കഥ കേട്ട് കർത്താവിന് ഒരാശ്വാസം വരിക അല്ലെങ്കിൽ സന്തോഷം വരിക, വേണ്ട ഒരു അല്പം കളിതമാശ അനുഭവിക്കാനിടയാക്കുക സാധ്യമല്ല എന്ന് അദ്ദേഹത്തിനറിയാം. മാത്രമല്ല, കർത്താവ് തന്നെ പറഞ്ഞൊരു കാര്യം ഈ കത്തനാരുടെ ചെവിയിൽ പെട്ടിട്ടുണ്ട്. കർത്താവ് പറഞ്ഞു, നിങ്ങൾ ആർപ്പ് വിളിക്കുന്നില്ല എങ്കിൽ, ഈ ജനം ആർപ്പ് വിളിക്കുന്നില്ല എങ്കിൽ കല്ലുകൾ ആർപ്പ് വിളിക്കും. നമുക്കറിയാം അത് ഏത് സാഹചര്യത്തിലാണ് യേശു പറഞ്ഞത്. യേശു യെരൂശലേം പട്ടണത്തിലേക്ക് ജനങ്ങളുടെ അകമ്പടിയോടുകൂടെ പോകുമ്പോൾ പുരുഷാരം വലിയ ആരവത്തിൽ അവനെ വരവേൽക്കുന്നത് കണ്ട് അസൂയ മൂത്ത് കത്തിച്ചൊലിച്ച അന്നത്തെ പുരോഹിതവർഗം യേശുവോട് പറയുന്നു, ഇവരോട് മിണ്ടാതിരിക്കാൻ പറ, ശല്യം ഉണ്ടാക്കുന്നു. അപ്പോഴാണ് യേശു പറഞ്ഞത്, ഞാനവരോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞാൽ അവർ മിണ്ടാതിരിക്കും, പക്ഷേ കല്ലുകൾ ആർപ്പ് വിളിക്കും. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത ഈ വേദശാസ്ത്ര പണ്ഡിതനായ ഈ പുരോഹിതൻ, പണക്കൊതിയേക്കാൾ അദ്ദേഹത്തിന് വേദശാസ്ത്രത്തോടാണ് പ്രേമമെന്നാണ് എൻ്റെ അറിവിൽ എനിക്ക് മനസ്സിലാകാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെയുള്ള പലവിധമായ പരിഗണനകൾ കോർത്തിണക്കിയാണ് കർത്താവിനോട് കഥ പറയുന്ന കല്ലുകൾ എന്ന പദ്ധതി ആവിഷ്കരിച്ചത്. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ പൊടുന്നനവെ രണ്ടായിരം കല്ലുകൾ വിറ്റുപോയി. അങ്ങനെ ഒരു കോടി രൂപ ചൊടുക്കെ എന്നും പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കീശയിലായി. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു രണ്ടായിരം കല്ല് വിറ്റതിൽ ഒരു കല്ല് ഞാനാണ് വാങ്ങിച്ചത്.
മറ്റൊന്നും കൊണ്ടല്ല, വയസ്സും പ്രായവും ഒക്കെയാണ്, എനിക്കിനി അധികം സംസാരിക്കാൻ പ്രയാസമാണ്. അങ്ങനെയെങ്കിൽ എൻ്റെ കാര്യം കർത്താവിനോട് പറയാനായിട്ട്, വിളിച്ചറിയിക്കാനായിട്ട് എനിക്ക് പകരം ഒരു കല്ലായിക്കൊള്ളട്ടെ. അയ്യായിരം രൂപ പ്രയാസമാണെങ്കിലും കുറച്ച് പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന പണയം വെച്ച് അയ്യായിരം രൂപ ഞാൻ കൊണ്ട് കൊടുത്ത് അതിലൊരു കല്ല് വാങ്ങിച്ചു. അതുകൊണ്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഈ കല്ല് കഥ പറയുന്ന കല്ല് തന്നെയാണ്. ഞാൻ ആദ്യം വിചാരിച്ച കളിപ്പീരായിരിക്കും, അങ്ങനെയല്ല. നിങ്ങൾക്ക് വിശ്വസിക്കാം, കണ്ണുമടച്ച് വിശ്വസിക്കാം, കണ്ണുമടച്ച് വിശ്വസിക്കാൻ മേത്തവർക്ക് കണ്ണ് തുറന്ന് വിശ്വസിക്കാം. ഇത് വിശ്വാസയോഗ്യമാണ്. ഇത് കഥ പറയുന്ന കല്ലുകൾ തന്നെയാണ്. കാരണം ആ ഞാൻ വാങ്ങിച്ച കല്ല് കഥ പറഞ്ഞു. ആ കല്ല് പറഞ്ഞ ആദ്യത്തെ കഥയാണ് ഞാൻ നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഏതാണ്ട് പന്ത്രണ്ട് അഞ്ചിനാണ് ഞാൻ ഈ കത്തനാട് കയ്യിൽ നിന്ന് അയ്യായിരം രൂപ കൊടുത്ത് വാങ്ങിച്ച കല്ല് കഥ പറയാൻ തുടങ്ങിയത്. വാങ്ങിച്ചിട്ട് ഇപ്പോൾ മൂന്നാഴ്ചയായി. പക്ഷേ ഇതുവരെയും കല്ല് ഉറക്കമായിരുന്നു. എന്നാൽ കല്ലിന് നാവ് കിളിച്ചത് ഇന്നാണ്. അപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് മണി വരെ എനിക്ക് പ്രത്യാശയില്ലായിരുന്നു. കൊടുത്ത കാശ് വെള്ളത്തിലായി എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ സൂക്ഷ്മം പന്ത്രണ്ട് അഞ്ചായപ്പോൾ കല്ല് കഥ പറഞ്ഞു തുടങ്ങി. അപ്പോൾ അതിൻ്റെ സാരാംശം മാത്രമേ എനിക്ക് ഓർമ്മയിൽ നിന്ന് നിങ്ങളോട് പറയാൻ കഴിയുകയുള്ളൂ. ഇപ്പോഴാണ് കഥ പറഞ്ഞ് കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ സാരാംശം നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ കല്ല് കർത്താവിനോട് പറയുന്നു, കർത്താവേ എനിക്ക് ചെവി തന്നാലും. കർത്താവ് പറഞ്ഞ്, ഞാൻ എപ്പോഴും എൻ്റെ ചെവി എല്ലാ ചരാചരങ്ങൾക്ക് വേണ്ടിയും പ്രകൃതിയിലെ എല്ലാ അംശങ്ങൾക്ക് വേണ്ടിയും കല്ലിന് വേണ്ടിയും പല്ലിന് വേണ്ടിയും ഒക്കെ ഇങ്ങനെ ചായച്ച് വെച്ചിരിക്കുകയാണ്. പക്ഷെ ആരും എന്നോട് ഇക്കാലത്ത് സംസാരിക്കുന്നില്ല. നിനക്കെങ്കിലും എന്നോട് സംസാരിക്കാൻ അത് മനസ്സ് തോന്നിയല്ലോ എന്നോർത്ത് ഞാൻ സന്തോഷിക്കുന്നു, വളരെ നന്ദി എന്ന് പറഞ്ഞു. അപ്പോൾ കല്ല് പോയി കർത്താവിന് ക്ഷയിക്കാനൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, എനിക്ക് ഒരു കഥ പറയാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് പറഞ്ഞു, വളരെ നല്ലത്, കഥ പറഞ്ഞാലും. അപ്പോൾ കല്ല് പറയാൻ തുടങ്ങി. അപ്പോൾ കല്ല് പറഞ്ഞു, കർത്താവേ, കേരളം എന്നൊരു സംസ്ഥാനമുള്ളതായിട്ട് അറിയാമോ? അപ്പോൾ കർത്താവ് പറഞ്ഞു, യെസ് യെസ് എനിക്കറിയാം. അവിടെ ഒത്തിരി ക്രിസ്ത്യാനികളൊക്കെ ഉണ്ട്, അവിടെ സുറിയാനി ക്രിസ്ത്യാനികളുണ്ട്, പിന്നെ അവിടെ സീറോ മലബാർ എന്നൊക്കെ പറയുന്നൊരു വലിയ സഭയുണ്ട്, അവിടെ വലിയ പ്രഗത്ഭന്മാരായ മെത്രാന്മാരും അച്ഛന്മാരും ഒക്കെയുണ്ട്. നീ അവരെ സൂക്ഷിച്ചോണം, അവരുടെ അവരെ എങ്ങും കയറി മുട്ടരുത്, മുട്ടിയാൽ നീ പൊട്ടിപ്പോകും, അതുകൊണ്ട് സൂക്ഷിച്ച് നിന്നോണം എന്നൊക്കെ ഈ കല്ലിനോട് പറഞ്ഞു. എന്ന് കല്ല് പിന്നെ എന്നോട് പറഞ്ഞതാണ്. അപ്പോൾ അപ്പോൾ കല്ല് പറഞ്ഞ് ഞാൻ സൂക്ഷിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ കർത്താവ് പറഞ്ഞു, നിനക്കെന്താ കഥ പറയാനുള്ളത്? അപ്പോൾ പറഞ്ഞു, ആ കേരളത്തിലെ സീറോ മലബാർ സഭയുടെ കാര്യമാണ്, കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അവിടെ കുർബാന എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ അപ്പോൾ കല്ല് ചോദിച്ചു, കർത്താവെ കുർബാന എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അപ്പോൾ കർത്താവ് ചോദിച്ചു, എടാ കത്തോലിക്കർ കുർബാന എന്നല്ലല്ലോ പറയുന്നത്, കത്തോലിക്കർ ദിവ്യബലി എന്നല്ലയോ പറയുന്നത്? അപ്പോൾ കല്ല് പറഞ്ഞ് തെറ്റിപ്പോയി തെറ്റിപ്പോയി, ക്ഷമിക്കണം, ആ ദിവ്യബലി. അപ്പോൾ ദിവ്യബലി അത് സംബന്ധമായൊരു തർക്കം അവിടെ ആരംഭിച്ചിട്ട് നാളേറെയായി. അപ്പോൾ കർത്താവ് കല്ലിനോട് ചോദിച്ചു, ഇത് എൻ്റെ ശരീര രക്തങ്ങളെ പറ്റിയുള്ള വിവാദമാണോ? അപ്പോൾ കല്ല് പറഞ്ഞു, അതിനെപ്പറ്റി യാതൊരു വ്യക്തതയുമില്ല. സിനഡ് ഏതാണ്ട് പറയുന്നു, പിന്നെ വിമതർ ഏതാണ്ടൊക്കെ പറയുന്നു, അവരങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിത്തല്ലുന്നു, മേശ മറിച്ചിടുന്നു, മൈക്ക് കൊണ്ട് അടിക്കാൻ വരുന്നു, ഉപകരണങ്ങളെടുത്ത് ആളുടെ മണ്ടയ്ക്കടിക്കാൻ നോക്കുന്നു, ഉന്തുന്നു, തള്ളുന്നു, തൊഴിക്കുന്നു. ഇതൊരു പുതിയ കുർബാനയാണ് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത് എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് നന്നായി ചിരിച്ചു. കർത്താവ് പറഞ്ഞ്, ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യാൻ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പം അപ്പം കർത്താവ് ചോദിച്ചു, എടാ കല്ലേ, എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഈ കോമാളിത്തരം പൊതുരംഗത്ത് കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കല്ല് പറഞ്ഞു, ഇവിടെ ആകെപ്പാടെയുള്ള പ്രശ്നം അവിടുത്തെ ശരീര രക്തങ്ങളാണെന്നൊക്കെ അവർ പറഞ്ഞ് ഉള്ളി ചിരിച്ചോണ്ടാണ് അവർ പറയുന്നത്, എന്നാലും അങ്ങനെയാണ് അവർ പറയുന്നത്. അപ്പോൾ അതിങ്ങനെ ഇട്ട് ജനങ്ങൾക്ക് കൊടുക്കാനായിട്ട് പുരോഹിതൻ പിച്ചും പേയും പറയുമ്പോൾ അവൻ എങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണം? കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കണോ പടിഞ്ഞാട്ട് നിൽക്കണോ? ഇപ്പോൾ പടി പടിഞ്ഞാറ് തിരിഞ്ഞ് നിന്നാൽ ജനങ്ങളുടെ മുഖം കാണും. അങ്ങനെ ജനങ്ങളുടെ മുഖത്ത് നോക്കി ഈ പ്രാർത്ഥനകളൊക്കെ ചെല്ലാൻ പല മെത്രാന്മാർക്കും പുരോഹിതന്മാർക്കും പ്രയാസമാണ്. കാരണം അവരുടെ ചെയ്തികൾ അങ്ങനെയാണ്. അതുകൊണ്ട് ജനാഭിമുഖ കുർബാന അവർക്ക് വലിയ പ്രയാസമാണ്. പ്രത്യേകിച്ച് സിനഡിലെ അംഗങ്ങളായിരിക്കുന്ന മെത്രാന്മാർ അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ജനങ്ങളെ അഭിമുഖീകരിച്ച് ഒരു കുർബാന നടത്തുക അവർക്കൊണ്ട് അസാധ്യമാണ്. അതുകൊണ്ട് അവർ പറയുന്നത് ഈ ജനാഭിമുഖ കുർബാന വേണ്ട, നമുക്ക് അൾത്താര അഭിമുഖ കുർബാന മതി. അപ്പോഴാകുമ്പം ജനങ്ങളെ അവരുടെ വളരെ പ്രസക്തമായ ഭാഗങ്ങൾ തന്നെ കാണിച്ചുകൊണ്ട് ഈ കുർബാന നടത്താം. ജനങ്ങളുടെ മോ മുഖം കാണാതെ കുർബാന നടത്തുകയും ഭയഭക്തിയോടെ ഈ കർമ്മം നിർവഹിച്ച് അവർക്ക് വീട്ടിൽ പോയി പിന്നെ ബാക്കിയുള്ള പരിപാടി നടത്താം എന്നാണ് അവർ കട്ടായം പിടിക്കുന്നത്. പക്ഷേ ചില ആളുകൾ, ഭൂരിപക്ഷ പുരോഹിതന്മാരും ഭൂരിപക്ഷ അയ്മേനികളും അവർ പറയുന്നത് അതൊക്കത്തില്ല, ഞങ്ങൾക്ക് ജനാഭിമാന ജനാഭി അഭിമുഖ കുർബാന തന്നെ വേണം, ഞങ്ങളുടെ മുഖത്ത് നോ നോക്കിയിട്ട് വേണം ഈ കലാപരിപാടി ചെയ്യാൻ. പക്ഷേ അത് സമ്മതിക്കും. ഇതാണ് ഇന്നത്തെ പ്രശ്നം. അപ്പോൾ ഈ തർക്കം മൂത്ത് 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 ഇപ്പോൾ എറണാകുളത്ത് നിന്ന് അവിടെ സെൻറ്റ് മേരീസ് ബസിലിക്ക എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അപ്പം കർത്താവ് പറഞ്ഞത് ബസിലിക്ക എന്നൊക്കെ അവരെന്തായി പറയുന്നത്?
അതിൻ്റെ അർത്ഥം എന്താ ബസലിക്ക? അപ്പോൾ കല്ലങ്ങ് ചിരിച്ചു, കല്ല് പോലും ചിരിച്ചു. കല്ല് ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ചിരിക്കുന്ന കല്ലുകൾ ഈ കത്തനാരുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് വേണേൽ വാങ്ങിക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾ കാണേണ്ട കാഴ്ച തന്നെയാണ് കല്ല് ചിരിക്കുന്നത്. കല്ല് ചിരിച്ചിട്ട് പറഞ്ഞു, ഈ ബസലിക്ക ബസലിക്ക എന്ന് പറയുന്നത് അമേരിക്ക പോലെയുള്ള സ്ഥലങ്ങളൊന്നുമല്ല, ആത്തയ്ക്ക ഓമയ്ക്ക അടയ്ക്ക അങ്ങനെയുള്ള കായുമല്ല. അത് അതൊരു വലിയ സംഭവമാണ്. അതായത് ബസീലിയോസ് എന്ന് പറഞ്ഞാൽ രാജാവ് എന്നാണ് അർത്ഥം, രാജാവ്. അപ്പോൾ രാജാവിനെ എൻ്റെ ആരാധനയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്ന രാജകീയമായ ആരാധന നടത്തുന്ന സ്ഥലമാണ് ബസിലിക്ക. അപ്പോൾ രാജാവിൻ്റെ, യേശു ഒരു രാജാവാണ്. രാജാവിനിരിക്കാനുള്ള ഒരു ത്രോണോസ് പോലെയൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ ഏറ്റവും മുഖ്യമായ പള്ളിയായതുകൊണ്ട് മറ്റുള്ള പള്ളിയേക്കാളൊക്കെ അവിടെ ഗുമ്മ കൂടുതലാണ്. അപ്പം അതുകൊണ്ടാണ് ഈ സെൻറ്റ് മേരീസ് ബസിലിക്ക എന്ന് പറയുന്നത്. അപ്പം കർത്താവ് കല്ലിനോട് ചോദിച്ചു, അത് ഞാൻ പോയൊന്ന് കണ്ടാൽ, അങ്ങനെ ഞാൻ പോയി കാണുന്നത് ശരിയാകുമോ? കല്ല് പറഞ്ഞു, അയ്യോ അങ്ങോട്ട് പോകരുത്, പോയാൽ അവർ കൈയും കാലും തല്ലി ഒടിക്കും. കർത്താവ് വിചാരിക്കുന്ന പോലല്ല, അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. കർത്താവ് പറഞ്ഞല്ല, എനിക്ക് ഈ ബസിലിക്ക ഞാൻ കണ്ടിട്ടില്ല, അപ്പോൾ എനിക്കത് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ കല്ല് പറഞ്ഞു, ഏതായാലും എനിക്ക് കഥ പറയാവുന്ന കഥ പറയാൻ അറിയാവുന്ന കല്ലല്ലേ, ഞാനത് വർണ്ണിച്ചു തരാമെന്നും പറഞ്ഞ് ഈ കല്ല് നല്ല ഒന്നാം തരം സംസ്കൃത രുചിയുള്ള മലയാളത്തിൽ കാളിദാസനെ തോൽപ്പിക്കുന്ന വിധത്തിൽ അതിമനോഹരമായൊരു വിവരണം അങ്ങോട്ട് അഴിച്ചു വിട്ടിട്ട് ഞാൻ അന്താളിച്ചു പോയി. എന്നേക്കാൾ കർത്താവ് അന്താളിച്ചു പോയി. അപ്പോൾ കർത്താവ് പറഞ്ഞു, ഈ ഒരു വിവരണം മതി, ഇനി ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. കാരണം അവലോൻ്റെ തല്ലുകൊണ്ട് കാലും കൈ ഒടിഞ്ഞ് കിടക്കാൻ സ്വർഗത്തിൽ ഇപ്പം വലിയ പ്രയാസമാണ്. അവിടെ പണ്ടത്തെ പോലല്ല, അവിടെ വൈദ്യസഹായമൊക്കെ കുറവാണ്. അതുകൊണ്ട് ഞാൻ ഇതുകൊണ്ട് തൃപ്തിപ്പെട്ടോളാം. അപ്പോൾ കല്ല് പറഞ്ഞു, എനിക്ക് പിന്നെ കർത്താവിനോട് ഈ കഥ പറഞ്ഞിട്ട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. അപ്പം അപ്പോൾ കർത്താവ് ചോദിച്ചു, ചോദ്യം നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ, അവിടെ അടി കഴിഞ്ഞോ? കല്ല് വീണ്ടും ചിരിച്ചു. കല്ല് പറഞ്ഞ, കർത്താവേ, ഈ അടി അങ്ങനെ തീരുന്ന അടിയൊന്നുമല്ല, ഇത് കുർബാന അടിയാണ്. അതായത് കേരളത്തിൽ പല വിധത്തിലുള്ള അടികളുണ്ട്. ഇപ്പോൾ കളരിപ്പയറ്റ് സംബന്ധമായ അടികൾ, ഗുസ്തി മുറയിലെ അടികൾ, പൂഴിക്കടകനടി, ഒരു കുണ്ടിൽ മുന്നൂറടി, ജീവൻ വേണേ ഓടിക്കോ എന്നൊക്കെ പറയുന്ന അടികൾ. അതിനേക്കാളൊക്കെ കട്ടിയാണ് ഈ അടി. ഇതൊരിക്കലും തീരാത്ത അടിയാണ്. അണലി കടിച്ചാൽ പിന്നെ ആ വ്രണം കരിഞ്ഞ് കരിയത്തില്ല എന്ന് പറയുന്ന പോലെ കത്തോലിക്കൻ അടി തുടങ്ങിയാൽ പിന്നെ അടി തീരുകയില്ല. അപ്പം അടി തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ പോലീസുകാരും കൂടെ ഇടപെട്ടിട്ടുണ്ട്. ആ പോലീസുകാർ അവർക്ക് ചെയ്യാവുന്ന പണി ചെയ്യുന്നുണ്ട്, പോലീസുകാർക്ക് പണി കിട്ടുന്നുണ്ട്. എല്ലാം കർത്താവിൻ്റെ നാമത്തിലാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞു, താൻ എന്തോടെ പറയുന്ന കല്ലേ, എനിക്കിതുമായിട്ട് എന്താണ് ബന്ധം? കല്ല് പറഞ്ഞു, അങ്ങനെ മാത്രം പറയരുത്, എല്ലാം നിൻ്റെ നാമത്തിലാണെന്നാണ് അവർ പറയുന്നത്. പലപ്പോഴൊക്കെ നിൻ്റെ പേരവിടെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, പിന്നെ എങ്ങനെയാ നിൻ്റെ പേരിലല്ലെന്ന് പറയുന്നത്? അവർ പ്രാർത്ഥിക്കുന്നത് പോലും നിൻ്റെ പേരിലാണല്ലോ. പിന്നെ നിൻ്റെ ശരീര രക്തങ്ങളെ അങ്ങോട്ട് കീറി മുറിച്ച് അളന്നൊക്കെ കൊടുക്കുമ്പോൾ നിൻ്റെ നിൻ്റെ അല്ലെന്ന് എങ്ങനെയാണ് പറയുന്നത്? കർത്താവ് പറഞ്ഞു, ഇതാണ് നിന്നെ കൽ ഇതിനാണ് നിന്നെ കല്ലെന്ന് വിളിക്കുന്നത്. കഥയൊക്കെ പറയും, പക്ഷേ വലിയ വിവരമൊന്നും നിനക്കില്ല. ഏ ചില മനുഷ്യരുടെ ഹൃദയം പോലാണ് നീയും. അപ്പോൾ ഇവരെൻ്റെ പേരൊക്കെ പറയും, പക്ഷേ അവരെന്നെ അറിയുന്നവരല്ല. എന്നെ അറിയുന്നവരാണെങ്കിൽ ഇങ്ങനെ തമ്മി തല്ലുമോ? ഈ പൊതുരംഗത്ത് കിടന്ന് ഈ പൊറാട്ട് നാടകം കളിക്കുമോ? ലോകത്തിൽ മനുഷ്യ രൂപമുള്ള ഒരു ഏറ്റവും എത്ര നീചനായാലും കാണിക്കാത്ത പണി എൻ്റെ പേരിൽ ഈ പൊതുരംഗത്ത് അരങ്ങേറുന്നവരെ ഞാൻ എന്താണ് പറയുന്നത്? അവർ എനിക്ക് അവരും ഞാനുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? അപ്പോൾ കല്ല് പറഞ്ഞു, അതൊക്കെ ശരിയാണ്, പക്ഷേ ഈ ഒരു കാര്യം ഒന്ന് നിർത്തിത്തരണമെന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് പറഞ്ഞു, ഇതെൻ്റെ കാലത്ത് തീരുന്ന പണിയല്ല. ഞാൻ പിന്നെ പിതാവിനോട് പറഞ്ഞു നോക്കാം, വല്ല വിധത്തിലും ഇവരുടെ ഇടയിൽ അല്പം ഒരു സുബോധം വരത്തക്കവണ്ണം ആരെങ്കിലും ഒന്ന് വിട്ടൊരു പ്രയോഗം നടത്താം എന്ന് നടത്താൻ ഒക്കുമോയെന്ന് ഞാൻ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കല്ല് ഉണർത്തിച്ച സങ്കടത്തിൻ്റെ വെളിച്ചത്തിൽ കർത്താവ് പിതാവായ ദൈവത്തോട് ഈ കാര്യങ്ങൾ അറിയിക്കുമെന്നും അവിടെ നിന്ന് കാര്യമായൊരു ഇടപെടലുണ്ടാകുമെന്നും, അതുകൊണ്ടൊരു പക്ഷേ ദീർഘനാളായി ഉറ ഉണങ്ങാതെ കിടക്കുന്ന ഈ കുർബാന മുറിവ് ചിലപ്പോൾ കരിഞ്ഞു കിട്ടാൻ സാധ്യതയുണ്ട് എന്നൊരു പ്രത്യാശയിലാണ് കല്ല് തൻ്റെ കഥ ഇന്ന് അവസാനിപ്പിച്ചത്. എന്നാൽ അവസാനിപ്പിക്കുമ്പോൾ തന്നെ ഈ കഥ അവസാനിപ്പിച്ച കല്ലിൻ്റെ മുഖത്ത് ഞാൻ നോക്കിയപ്പോൾ നോക്കിയപ്പോൾ കല്ലിൻ്റെ ഒരു കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ ഇറ്റ് വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ വാങ്ങിച്ചത് കഥ പറയുന്ന കല്ല് മാത്രമല്ല, മനുഷ്യൻ്റെ പോഷത്വം കണ്ട് കണ്ണുനീർ വാർക്കുന്ന കല്ലും കൂടെയാണ് എന്ന് തിരിച്ചറിഞ്ഞു. കല്ലിന് നമോവാകും.